സംസ്ഥാനത്ത് വീണ്ടും ആശങ്ക പരത്തി അമീബിക് എൻസെഫലൈറ്റിസ് അഥവാ അമീബിക് മസ്തിഷ്ക ജ്വരം. സംസ്ഥാനത്ത് മരണസംഖ്യ ഇതുവരെ അഞ്ചായി. എന്താണ് അമീബിക് മസ്തിഷ്ക ജ്വരം? വളരെ വിരളമായി പതിനായിരത്തിൽ ഒരാൾക്ക് മാത്രം വരുന്ന രോഗമാണ് അമീബിക് മസ്തിഷ്ക ജ്വരം. എന്നാൽ ജാഗ്രത അനിവാര്യമാണ്. ഇത് മനുഷ്യരിൽ നിന്ന് മനുഷ്യരിലേക്ക് പകരില്ല. ജലത്തിൽ സ്വതന്ത്രമായി ജീവിക്കുന്ന അമീബ ഒഴുക്കില്ലാത്ത ജലാശയത്തിലാണ് പൊതുവെ കാണുന്നത്. നീർച്ചാലിലോ കുളത്തിലോ കുളിക്കുന്നത് വഴി അമീബ വിഭാഗത്തിൽപ്പെടുന്ന രോഗാണുക്കൾ മൂക്കിന്റെ നേർന്ന തൊലിയിലൂടെ മനുഷ്യ ശരീരത്തിൽ കടക്കുകയും തലച്ചോറിനെ ഗുരുതരമായി ബാധിക്കുകയും എൻസെഫലൈറ്റിസ് ഉണ്ടാകാൻ ഇടയാക്കുകയും ചെയ്യും. ബ്രെയിൻ ഈറ്റർ എന്നറിയപ്പെടുന്ന നഗ്ലേറിയ ഫലേറി വിഭാഗത്തിൽപ്പെടുന്ന അമീബ തലച്ചോറിനെ ബാധിക്കുമ്പോഴാണ് ഈ രോഗം ഉണ്ടാകുന്നത്. അണുബാധയേറ്റാൽ മരണം ഉണ്ടാകാൻ സാധ്യത ഏറെയാണ് എന്നാണ് ആശങ്കാജനകം.